ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ടവർക്ക് പരിചിതമായ രണ്ട് വാക്കുകളാണ് സമൻസും വാറണ്ടും. ക്രിമിനൽ കേസ് എന്ന് പറയുമ്പോൾ അടി, ഇടി, വെട്ട്, കുത്ത്, കൊലപാതകം അങ്ങനെയൊന്നുമല്ല. ഒരു ആക്സിഡന്റ് കേസിൽ പെട്ടാൽ പോലും നമ്മൾ ക്രിമിനൽ കേസിൽ പ്രതിയാവും. പോലീസ് എഫ് I R charge ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച് അന്വേഷണം തയ്യാറാക്കി റിപ്പോർട്ട് കോടതി സമർപ്പിക്കുന്നു. ഇതിനെ ചാർജ് എന്ന് പറയുന്നു. ചാർജ് കോടതി ഫയലിൽ സ്വീകരിച്ചതിന് ശേഷം ബന്ധപ്പെട്ട കേസിലെ പ്രതികൾക്ക് സമൻസ് അയക്കുന്നു. സമൻസിൽ ഉൾപ്പെടുന്നത് ഇതെന്ത് കേസാണ്, ഏതൊക്കെ സെക്ഷനിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, കോടതിയിൽ എത്തേണ്ട തീയതിയും സമയവും, ഇങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ സമൻസിലുണ്ടാവും. സമൻസ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു വക്കീലിനെ കണ്ട് കോടതി എത്താൻ പറഞ്ഞ സമയത്ത് ഒരു അപേക്ഷ കൊടുത്ത് ജാമ്യത്തിന് കുറച്ച് സമയം ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റിൽ ജാമ്യക്കാരെ സെറ്റാക്കി പോയി കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാം. പക്ഷേ ഈ സമൻസ് കിട്ടിയിട്ട് മൈൻഡ് ചെയ്യാതിരിക്കുകയോ വക്കീലിനെ കാണാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ദിവസം എവിടെയെങ്കിലും ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പോലീസ് വന്ന് അള്ളിക്കൊണ്ട് പോകുന്നത്. സമൻസ് കിട്ടിയിട്ട് നമ്മൾ ഹാജരാവാതിരുന്നാൽ കോടതി മേലും കീഴൊന്നും നോക്കൂല, വാറണ്ട് ഇഷ്യൂ ചെയ്യും. വാറണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണുള്ളത് അവിടെ നിന്ന് പിടിച്ചെടുത്ത് കോടതിയുടെ മുമ്പിൽ ഹാജരാക്കാനുള്ള ഉത്തരവിനെയാണ് വാറണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് സമൻസ് വരുമ്പോൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ ഈ വിഷയത്തെ എടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ